പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്. പലതും എനിക്ക് തുറന്ന് പറയേണ്ടി വരും. ഞാൻ തുറന്ന് പറയുകയും ചെയ്യും.
2010-ൽ ഗായിക അമൃത സുരേഷിന്റെയും നടനായ ബാലയുടെയും ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മകളെ കാണണം എന്നായിരുന്നു നടൻ ബാലയുടെ വലിയ ആഗ്രഹം. എന്നാൽ ഇതിനു മുമ്പായി മകൾ തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. എനിക്കച്ഛനെ കാണാൻ താല്പര്യമില്ല, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നായിരുന്നു മകൾ അവന്തികയുടെ പ്രതികരണം. ആരൊക്കെയോ എന്നെക്കുറിച്ച് നിനക്ക് എന്തൊക്കെയോ തെറ്റായി പറഞ്ഞു തന്നിരിക്കുന്നു എന്നായിരുന്നു ബാലയുടെ പ്രതികരണം. എല്ലാത്തിനും ഒടുവിൽ 2010-ൽ അമൃത സുരേഷിന്റെയും ബാലയുടെയും ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്ന ഇർഷാദിന്റെ വാക്കുകളും പ്രതികരണവുമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ഇർഷാദിന്റെ വാക്കുകളിങ്ങനെ: 2010-ൽ ബാലയുടെയും അമൃത സുരേഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ള സമയത്തായിരുന്നു ഞാൻ അവരുടെ ഡ്രൈവറായി പ്രവർത്തിച്ചത്. അന്നെനിക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പലപ്പോഴായിട്ടും അമൃത ചേച്ചിയും ബാലയും വഴക്കുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ അതൊന്നും കാര്യമാക്കിയിരുന്നില്ല. കാരണം അതൊക്കെ അവരുടെ ജീവിത പ്രശ്നങ്ങളല്ലേ എന്നോർത്ത്. കാരണം അന്നെനിക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം ചെറിയൊരു കാര്യത്തിന് അദ്ദേഹം എന്നെ അടിച്ചിരുന്നു. ആ സമയത്ത് എൻ്റെ മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും ബ്ലഡ് വരെ വന്നു. എന്നാൽ അന്നൊന്നും ഞാൻ പ്രതികരിച്ചിരുന്നില്ല. കാരണം എൻ്റെ പ്രായം അതായിരുന്നു. അന്നെനിക്ക് മറ്റൊരു വരുമാന മാർഗം ഉണ്ടായിരുന്നില്ല. പിന്നീട് അമൃത സുരേഷും ബാലയും വേർപിരിഞ്ഞ സമയത്ത് ഞാൻ ചേച്ചിക്കൊപ്പമാണ് നിന്നത്. പിന്നീട് അവരുടെ ഡ്രൈവറായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. കാരണം ചേച്ചിക്ക് എന്നെ ഒരു സഹോദരനെ പോലെയായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയായിരുന്നു. പാപ്പു ജനിച്ച സമയം മുതലേ ഞാൻ അവളെ കാണുന്നുണ്ട്. അച്ഛനെതിരെ ആദ്യമായി പ്രതികരിച്ചുകൊണ്ട് പാപ്പു മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനും എൻ്റെ പ്രതികരണം അറിയിച്ചത്. അമൃത ചേച്ചിയുടെയും പാപ്പുവിന്റെയും പ്രതികരണത്തിന് താഴെ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു. പാപ്പുവിനെ കൊണ്ട് ഇത് ആരെങ്കിലും പറയിപ്പിച്ചതാണോ എന്നൊക്കെയായിരുന്നു പലരുടെയും ചോദ്യം. എന്നാൽ സത്യം അതല്ല. ഞാനും ഇതിനൊക്കെ സാക്ഷിയാണ്. അമൃത സുരേഷിനെ പലപ്പോഴായിട്ടും ബാല ഉപദ്രവിക്കുമായിരുന്നു. എന്നെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നായിരുന്നു 2010-ൽ അമൃത സുരേഷിന്റെയും ബാലയുടെയും ഡ്രൈവറായിരുന്ന ഇർഷാദിന്റെ പ്രതികരണം. ഇദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. അതുപോലെ തന്നെ മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ സുപരിചിതയായ ഗായികയാണ് അമൃത സുരേഷ്. ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് അമൃതയ്ക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് ബാലയും അമൃത സുരേഷും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ ഇരുവർക്കും കൂടെ ഒരു മകൾ ജനിച്ചു, പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തിക. പിന്നീട് ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇടയ്ക്കിടെ ഇവരുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മകളെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്ന് പലപ്പോഴായിട്ടും ബാല മാധ്യമങ്ങളോട് പ്രതികരിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും ഒടുവിൽ മകൾ അവന്തിക തന്നെ തന്റെ അച്ഛനെ കാണാൻ താല്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് എല്ലായിടത്തും. മകൾ അവന്തിക തന്നെയാണ് തന്റെ അച്ഛൻ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്നും തനിക്ക് കാണാൻ താല്പര്യമില്ല എന്നും തുറന്നു പറഞ്ഞത്.